വോളിബോൾ പ്രേമികളെ ആവേശഭരിതരാക്കി പെരിങ്ങോം 'സോണൽ ചാമ്പ്യൻഷിപ്പ് കരിപ്പോട് സമാപിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kannur ജില്ലാ വോളിബോൾ അസോസിയേഷനും കരിപ്പോട് സെൻട്രൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി 2 ദിവസങ്ങളിലായി കരിപ്പോട് സംഘടിപ്പിച്ച പെരിങ്ങോം സോണൽ സീനിയർ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. ആവേശം നിറഞ്ഞ മത്സരങ്ങൾ നാട്ടുകാർക്കും കാണികൾക്കും മികച്ച കായിക അനുഭവമായി.
കാർത്തികിന്റെ ശക്തമായ സ്മാഷിലൂടെ പോയിന്റ് തിരിച്ചു പിടിക്കുന്നു ഗുരുദേവ്. Ball is out. One more point goes. Side off.
Volleyball association Kannur ജില്ലാ സെക്രട്ടറിയും മുൻ ഇന്ത്യൻ പോലീസ് ടീം അംഗവുമായ പി പി കൃഷ്ണൻ, മുൻ സീനിയർ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റനുമായ ജോബി Joseph, Olympian Muhammad Kunhi, Peringome police circle inspector Mahesh Kandambath തുടങ്ങിയവർ മേളയിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വി രാഘവൻ master, മുൻ സംസ്ഥാന താരം ടി പി ചന്ദ്രശേഖരൻ, സംസ്ഥാന referees board member C Sundaran, club secretary K P Murali, president C Raghavan, Mustafa, K P Radhakrishnan എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി.
Good side. Ajay ചന്ദ്രന്റെ കരങ്ങളിലൂടെ ഒരു പോയിന്റ് എടുത്ത ഫ്രണ്ട്സ് കടാകുന്ന് 22. Good judgment, 20.
ആവേശകരമായ മത്സരത്തിന് ഒന്നാം സെമിഫൈനലിൽ മാത്തിൽ ഗുരുദേവ് കോളേജും ഫ്രണ്ട്സ് കടാംകുന്നും തമ്മിലുള്ള 5 സെറ്റ് മത്സരത്തിൽ ഫ്രണ്ട്സ് കടാംകുന്ന് ജേതാക്കളായി. രണ്ടാം സെമിഫൈനലിൽ നവപ്രഭ ചട്യോളും സെൻട്രൽ കരിപ്പോടും തമ്മിലേറ്റുമുട്ടി നവപ്രഭ ചട്യോൾ വിജയിച്ചു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ഫ്രണ്ട്സ് കടാംകുന്ന് ചാമ്പ്യന്മാരായി. നവപ്രഭ ചട്യോൾ റണ്ണേഴ്സപ്പായി. മാത്തിൽ ഗുരുദേവ് കോളേജ് മൂന്നാം സ്ഥാനം നേടി. കാണികളുടെ പങ്കാളിത്തം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും ടൂർണമെന്റ് ഏറെ ആവേശകരമായിരുന്നു.
Good judgment, 20. കാർത്തികിന്റെ ശക്തമായ ശക്തമായ സ്മാഷ്. സ്മാഷ്. ഫ്രണ്ട്സ്.
കയറ്റിക്കൂടെ.
അമിത്തിന്റെ ശക്തമായ സ്മാഷിലൂടെ സർവീസ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.